ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. എത്രയോ പേർ ഈ ലോകം വിട്ട് പൊടുന്നനെ മാറ്റപ്പെട്ടപ്പോൾ ദൈവം നമ്മെ അവശേഷിപ്പിച്ച കൃപയ്ക്കായി നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് പതിനേഴിൽ ഇങ്ങനെ കാണുന്നു: ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. യുദ്ധത്തിൽ കുതിരയ്ക്കൊരുവനെ മരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുകയില്ല. മനുഷ്യനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവത്തിനു മാത്രമേ കഴിയുകയുള്ളൂ. അനവധി കുതിരയും സൈന്യവുമായി യുദ്ധത്തിന് വന്ന സെൻഹെരീബ് ഒരു ദൈവദൂതന്റെ മുൻപിൽ തകർന്ന് തരിപ്പണമായി. ദൈവജനത്തെ പിന്തുടർന്ന ഫറവോന്റെ രഥങ്ങളും കുതിരകളും നാമാവശേഷമായി തീർന്നു. കുതിരകളുടെ ശക്തി ദൈവത്തിന്റെ ദാനമാണെങ്കിലും അത് ജയത്തിന് വ്യർത്ഥമാകുന്നു. ജയത്തിന് വേണ്ടി ഒരു സൃഷ്ടിയിലും ആശ്രയിക്കരുത്. മനുഷ്യരായിരിക്കുന്ന നാം ഓരോരുത്തരും പല സാഹചര്യങ്ങളിലും നമ്മുടെ ഭാഗം ജയിക്കുന്നതിനും നാം ജയിക്കുന്നതിനും വേണ്ടി ഈ ലോകത്തിലെ പല ഇടങ്ങളിൽ ആശ്രയം വയ്ക്കുന്നു. ദൈവത്തിന് മാത്രമാണ് നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ എത്ര വലിയ ശക്തികളും പണവും പദവികളും ഉണ്ടെങ്കിലും ദൈവത്തിലുള്ള ആശ്രയമില്ല എങ്കിൽ അൻപെ പരാജയമായി തീരും. നമ്മുടെ ആശ്രയം എപ്പോഴും യഹോവയിൽ തന്നെയായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.